ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അടിപൊളി ഒരു അവിൽ മിൽക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറന്നു പോകല്ലേ കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈക്ക് ഇടാൻ പറ്റാത്തത്? നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുന്നില്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കുഞ്ഞു കുഞ്ഞു ചാനലാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ വലിയ വലിയ ചാനലായിട്ട് ഞങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക. അപ്പോൾ അതാ നമുക്കിന്ന് ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിയുള്ള ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കട്ടെ. നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ ഒക്കെ ഒരു ബൗളുള്ളൂ. അപ്പോൾ അത് അതിലേക്ക് നമ്മുടെ കുന്നം വായക്കൻ്റെ കറുപ്പ് കളറുള്ള കുന്നം വായക്ക കേട്ടോ. അതിൻ്റെ കുപ്പായങ്ങളൊക്കെ ഒന്ന് ഊരിയിട്ട് കണ്ടില്ലേ, ഇത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല മധുരമായിരിക്കും കേട്ടോ. ഏ കാണുമ്പോൾ കറുത്തതാണെങ്കിലും പിന്നെ നല്ല മധുരമായിരിക്കും. അതാണ് കറുത്തവർക്ക് നല്ല മനസ്സാന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാത്രത്തേക്ക് നമ്മുടെ കുന്നവായക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിലുണ്ടോ കൈ കൊണ്ടോ ഒക്കെ ഒന്ന് ഊണ്ടി പിണ്ടി ഉണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കയ്യിലൊക്കെ എടുത്തെങ്കിലും പിന്നെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടാണ് നോണ്ടി എടുത്തിട്ടോ. ഞാനല്ല നമ്മുടെ സ്വത്തൂസ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാലോ അഞ്ചോ നമ്മുടെ ഈത്തപ്പഴമില്ലേ, ഈത്തപ്പഴം ഒന്ന് കറുത്ത ഈത്തപ്പഴം ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള നോക്കിയിട്ട് എടുക്കട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം ആ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഈത്തപ്പഴം കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് തോണ്ടി എടുക്കട്ടോ. അതിനുശേഷം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന അല്ലെങ്കിൽ മിൽമയുടെ നന്മയുടെ ഒക്കെ നല്ല കട്ട പാൽ കിട്ടുമല്ലോ, അതൊന്ന് വാങ്ങിച്ച് തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിലോ അങ്ങനെ ഇങ്ങനെ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു മിൽമയുടെ പാൽ മേടിച്ചിട്ട് നന്നായിട്ട് ഇതാ കട്ട കുത്തിയ പാൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കട്ട തീരുവോളം ഇളക്കി കുത്തി മറിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കതിലേക്ക് പഞ്ചസാര വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ഏലക്കായ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾ എന്നും ഉണ്ടാക്കുന്നതാണോന്ന്. അപ്പം നമ്മളത് ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു അവിൽ മിൽക്കിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നമ്മളെ ആങ്ങളാരൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ക്ലാസ്സിൽ കൊണ്ടു തന്നിട്ട് അങ്ങനെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാട്ടോ ഇന്നിങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഈ ഒരു കുന്നം വായിക്കാൻ രണ്ട് ഈത്തപ്പഴം ഒരു പാക്കറ്റ് പാലും ഉണ്ടെങ്കിൽ അവലും ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ വീട്ടിൽ ഉണ്ടാവണതല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മക്കൾസിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നതിനെക്കാട്ടിയൊക്കെ നന്ന് കേട്ടോ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് കുടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിലെ പാക്കറ്റിലുള്ള നട്ട്സുകൾ എന്തൊക്കെയേ വണ്ടിമേലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടിട്ട് കൊടുത്തേക്ക് പേരൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു അവലിനൊരു കറുത്ത കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കരുതി എന്താ അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു കളർ എന്ന്, അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം വീണ്ടും കുറച്ച് പാലും കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ അവൽ നന്നായിട്ട് അങ്ങോട്ട് കുതിർന്നതാവരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ കുടിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ മോളൂസ് പറഞ്ഞു, ഉമ്മച്ചിയെ എനിക്കതിൽ നട്ട്സുകളൊക്കെ ഇടണം, അപ്പോൾ അങ്ങനത്തെ ഒരു കുന്തുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിസ്തേ ബദാമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ തണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മളിതാ ഓരോ ക്ലാസ്സിലാക്കിയിട്ട് എൻ്റെ കൊച്ചൂസിന് ആദ്യം കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ വാങ്ങിച്ച് കുടിക്കട്ടെ. നോമ്പ് കള്ളത്തികളായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കുടിക്കാമല്ലോ.
അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ ഇന്നിത് ഉണ്ടാക്കിയിട്ട് ഞാനിത് കുടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, റബ്ബേ ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇനി ഒരു നമുക്കൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കിയിട്ട് കുടിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ രാത്രിയൊക്കെ അത്താഴത്തിന് മുന്നേ ഫസ്റ്റ് ഒക്കെ കുടിച്ചിരുന്നു. പിന്നെ പിന്നെ മടിച്ചിട്ട് ഇത് അവിലൊന്നും കുടിക്ക് തിന്നലില്ല കേട്ടോ. അങ്ങനെ അവിലൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്ഷീണവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
മതി.
അപ്പോൾ നമുക്ക് അതിൽ തന്നെ ഉണ്ടായിരുന്നൊരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഇട്ടാ, ബൂസ്റ്റിൻ്റെ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്.
മതി.
അപ്പോൾ അതും പിന്നെ നമ്മൾ ഈ അവിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള അതും അങ്ങട് ഇട്ട് കൊടുത്ത് നമ്മളെ ഗ്ലാസ് ഭംഗിയുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവും.
നീ ഇജ്ജ് മതി ഇട്ടല്ലോ.
അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമ്മളെ മക്കൾസിൻ്റെ വയറൊക്കെ നിറയും കേട്ടോ.
ഞാൻ.
അപ്പോൾ ഇതാ നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കൊച്ചൂസ് ഓരോ വികൃതി കാട്ടുന്നുണ്ട്, അതാണ് കേട്ടോ കയ്യും കാലൊക്കെ കാണുന്നത്. അപ്പോൾ അവരെ ഞാൻ കാണിക്കായാണ്. അപ്പോൾ ഇതാ നമ്മൾ അവിൽ മിൽക്കൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യുക, പെട്ടെന്ന് പള്ളി നിറക്കാൻ പറ്റുന്ന ഈ അവിൽ മിൽക്കൊക്കെ ആരും നോമ്പിന് ഉണ്ടാക്കാതെ പോവല്ലേ കേട്ടോ. നോമ്പ് കഴിഞ്ഞാലും നമ്മൾ ഈ വേനലൊക്കെ ചൂടുണ്ടായിട്ട് നമ്മൾ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഗ്ലാസ് കുടിച്ചാണ്ടല്ലോ പള്ള നിറയെ റാഹത്തായിട്ട് നമുക്കൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. വേറെ ഒന്നും വേണ്ട മക്കൾസേ. അപ്പം നമ്മളിതാ അണ്ടി അണ്ടിപ്പരിപ്പല്ല ഈ കുന്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മക്കൾസ് പേര് പറഞ്ഞിട്ട്. പിന്നെ അതിനൊരു ചെറീസും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനൊന്നും പേരൊന്നും അറിയാത്ത പൊട്ടത്തിയാണെന്നല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ വോയിസ് കൊടുക്കുമ്പോൾ അതൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ സംഭവം അവിൽ മിൽക്കൊക്കെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മക്കൾസ് ഇതൊക്കെ ഇങ്ങനെ പവറിന് വേണ്ടിയിട്ട് വെച്ചെങ്കിലും ആ ഒരു പവർ നോക്കിയിട്ട് അപ്പം തന്നെ കുടിച്ച് തീർത്തിട്ടാ. അപ്പോൾ ഞങ്ങളെ മക്കൾസിനും പെട്ടെന്ന് കുടിച്ച് തീർക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചു. അതിന് ശേഷം നമ്മളെ പൊക്കവട ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വെച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി തിന്ന് തീർത്തു. എന്നിട്ട് പിന്നെ ഞാനിതാ ഒരു ഗ്ലാസ് അവിൽ മിൽക്കും കുടിച്ചു. യാ അല്ലാ, അൽഹംദുലില്ലാ, റാഹത്തായിട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.